ഇന്നത്തെ കാലത്ത് കർത്താവ് നോക്കുന്നത് സ്റ്റേജ് തേടി നടക്കുന്നവരെ അല്ല. പിന്നെ കർത്താവിന് വേണ്ടത് കർത്താവ് കർത്താവിന് വേണ്ടി ഓടുന്നവരെ, അല്ലെങ്കിൽ കർത്താവിന്റെ ശബ്ദം കേൾക്കുവാൻ ഓടുന്നവരെയാ കർത്താവിന് വേണ്ടത്. എല്ലാവർക്കും ആഗ്രഹമാ വലിയ സ്റ്റേജുകൾ വേണം, അത് കുഴപ്പമില്ല, നല്ല കാര്യമാ. പക്ഷേ കർത്താവിനോട് ചേർന്നിരുന്ന് കർത്താവിൽ നിന്ന് പ്രാപിച്ച് കർത്താവിന്റെ സാന്നിധ്യത്തെ കൊതിക്കുന്ന ഒരു ജനറേഷൻ. കർത്താവിന്റെ ഈ സാന്നിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പലർക്കും ഒരു ചിന്തയുണ്ട്. സാന്നിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നൊരു ഗൂസ് ഫീലിംഗ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ദേഹത്തോട് ഇതാണ്, അതല്ല സാന്നിധ്യം. ഇത് എപ്രകാരം എക്സ്പ്രസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കത്തില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടു വൺ ആയിട്ട് കർത്താവ് നമ്മളും അപ്പുറത്തും ഇപ്പുറത്തും ഒരുമിച്ചിരുന്ന്, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒരുമിച്ച് കൈ കോർത്ത് പിടിച്ച്, ചുമ്മാ തോന്നലല്ല, ഇൻ ലിറ്ററലി വ്യക്തിയായിട്ട് നമ്മുടെ കൂടെ നടക്കണം കർത്താവ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ജനറേഷനെയാ കർത്താവ് ഇന്നത്തെ കാലത്ത് നോക്കുന്നത്. അങ്ങനെയുള്ളവൻ സ്റ്റേജിൽ കയറി നിന്നാൽ, അങ്ങനെയുള്ളവൻ പ്രാർത്ഥിച്ചാൽ, അവൻ മണിക്കൂറുകൾ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. അവൻ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ തന്നെ അവിടെ വിടുതലുകൾ നടക്കുവാൻ തുടങ്ങും, പാപികൾ മാനസാന്തരപ്പെടുവാൻ തുടങ്ങും. എന്തുകൊണ്ടാ? അവൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ യേശുവും അവന്റെ കൂടെ കൈപിടിച്ച് സ്റ്റേജിലോട്ട് കയറും. ഇന്ന് നിങ്ങൾ യേശുവും തമ്മിലുള്ള ബന്ധം എപ്രകാരമാണ്? നിങ്ങൾ അവനെ അവന് വേണ്ടി കൊതിക്കുന്നവനാണോ? നിങ്ങൾ യേശുവേ എനിക്ക് നിന്നെ വേണം, ഇന്ന് യേശുവിന്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചില്ലല്ലോ എന്നോർത്ത് കരയുന്ന വ്യക്തിയാണോ? അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കരയുന്ന വ്യക്തിയാകണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനൊരു ബന്ധം കർത്താവുമായിട്ടുണ്ടാകുവാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.